മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫിലെ മുതിർന്ന അംഗം വത്സമ്മ സെബാസ്റ്റ്യൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ബുധനാഴ്ച രാവിലെ നടന്ന വോട്ടെടുപ്പിലാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. യു ഡി എഫ് അംഗം വത്സമ്മ സെബാസ്റ്റ്യനും എൽ ഡി എഫ് അംഗം ബിന്ദു കുരിക്കശ്ശേരിയുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. രാവിലെ പതിനൊന്നിന് വോട്ടെടുപ്പ് ആരംഭിച്ചു. വരണാധികാരിയായ നിലമ്പൂർ ഭൂരേഖാ വിഭാഗം തഹസിൽദാർ ജയശ്രീയുടെ നേതൃത്വത്തിലായിരുന്നു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് നിലവിലെ പ്രസിഡന്റ് സി പി എമ്മിലെ ടി പി റീനയ്ക്കെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാകുകയും ഇടത് ഭരണസമിതിക്ക് ഭരണം നഷ്ടമാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യു ഡി എഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിൽ മുൻ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ കൂറുമാറി വോട്ട് ചെയ്തതോടെയാണ് സി പി എമ്മിലെ ടി പി റീനയ്ക്ക് പ്രസിഡന്റ് പദവി നഷ്ടമായത്. അതേസമയം ബുധനാഴ്ച നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ പങ്കെടുത്തില്ല. അവർ അംഗത്വം രാജിവെച്ചതായാണ് വിവരം. ഇരുപത് വാർഡുകളുള്ള ചുങ്കത്തറയിൽ എൽ ഡി എഫിന്റെ ഒൻപത് അംഗങ്ങളും യു ഡി എഫിന്റെ പത്തംഗങ്ങളും വോട്ടെടുപ്പിൽ പങ്കെടുത്തു. എ കെ വിനോദാണ് വത്സമ്മ സെബാസ്റ്റ്യന്റെ പേര് നിർദ്ദേശിച്ചത്. സൈനമ മാടമ്പള്ളി പിന്താങ്ങി. എൽ ഡി എഫ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ടി പി റീനയാണ് ബിന്ദു കുരിക്കാശ്ശേരിയുടെ പേര് നിർദ്ദേശിച്ചത്. എം ആർ ജയചന്ദ്രൻ പിന്താങ്ങി. വോട്ടെടുപ്പിൽ ഒൻപതിനെതിരെ പത്ത് വോട്ടുകൾക്ക് വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് സത്യപ്രതിജ്ഞ നടന്നു. വരണാധികാരി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ായി തിരഞ്ഞെടുക്കപ്പെട്ട വത്സമ്മ സെബാസ്റ്റ്യൻ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഇന്ത്യയുടെ ഭരണാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഇന്ത്യയുടെ ഭരണാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഭയാശങ്കയോ കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ പ്രതിജ്ഞ.
യഥാവിധിയായും വിശ്വസ്തതയോടെ എന്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും.
ഇത് രണ്ടാം തവണയാണ് വത്സമ്മ സെബാസ്റ്റ്യൻ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവിയിലെത്തുന്നത്. തുടർന്ന് മുദ്രാവാക്യം വിളികളുമായി പുറത്തിറങ്ങിയ അംഗങ്ങളെ D C C president V S Joy, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവരുടെ നേതൃത്വത്തിൽ ഹാരമണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി.
കാരണം നറുക്കെടുപ്പിലൂടെയാണ് അന്ന് യു ഡി എഫ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നറുക്കെടുപ്പിലൂടെ തന്നെ വന്നു. അങ്ങനെ ഒ- ഒന്നര വർഷക്കാലം വളരെ നല്ല രീതിയിലൊരു ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ആ സമയം ഞങ്ങളുടെ കൂടെയുള്ള ഒരാളെ കള്ളത്തരം പറഞ്ഞ് അ- അ- ചാടിച്ചു കൊണ്ടുപോയി അവരെ അവി- വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഭരണം ഏറ്റെടുത്തു. അതിനുശേഷം ഒരു നെറികെട്ട ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. കാരണം ഒന്ന് ഒരു കാര്യവും സാധാരണക്കാർക്ക് ചെയ്തു കൊടുക്കാത്ത, കിട്ടിയ ഫണ്ട് പോലും വേണ്ടത്ര രീതിയിൽ ചെലവഴിക്കാത്ത ഒരു ഭരണമാണ് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വളരെ കുറച്ച് സമയം നമ്മുടെ മുമ്പിലുള്ളൂ. ഒരു ആറോ ഏഴ് മാസമേ നമ്മുടെ മുമ്പിലുള്ളൂ. എങ്കിലും ആ ഏഴ് മാസം കൊണ്ട് മറ്റുള്ളവർക്ക് ത- ഉള്ള ഫണ്ട് അനുസരിച്ച് നല്ല നല്ല പ്രവർത്തനം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഉത്തമ ബോധമുണ്ട്.
പങ്കെടുത്തിട്ടില്ല.
അവരെന്താ രാജിവെച്ചു എന്ന് പറയുന്നത്?
വൈസ് പ്രസിഡന്റ് വരാഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം അവർ ഞങ്ങള് അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് വളരെ നെറികെട്ട രീതിയിലാണ് എൽ ഡി എഫിന്റെ മെമ്പർമാരോട് ഞ- ഞങ്ങളോട് പെരുമാറിയത്. കാരണം ചാണകവും മൂത്രവും എല്ലാം കെട്ടുകണക്കിന് കൊണ്ടുവന്ന് ഞങ്ങളുടെ എല്ലാ ശരീരത്തൊഴിച്ച് അതിൽ എന്തോ പൊടി, ഞങ്ങൾക്ക് മയങ്ങാനുള്ള ഒരു പൊടിയും കൂടെ കലർത്തിയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് മൂന്ന് മെമ്പർമാരെ കുപ്പി കൊണ്ട് എറിഞ്ഞ്, അതുപോലെ തലയ്ക്ക് പരിക്കേറ്റു. ഒരാൾ ബോധം കെട്ട് ഇത് കഴിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. അതുകൊണ്ട് ജീവനെ
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.